മരണപ്പെട്ട പെൺകുട്ടിയുടെ സ്വകാര്യ ഭാഗത്ത് ബ്ലീഡിംഗ് ഉണ്ടായിട്ടുണ്ട്. സ്പെക്സ് ധരിക്കുന്ന കുട്ടിയായിരുന്നു. ആ സ്പെക്സ് കുത്തി പൊട്ടിച്ച് കണ്ണിനുള്ളിലേക്ക് കുപ്പിച്ചില്ല് കയറിയിരിക്കുന്നു. അതുപോലെ തന്നെ മുഖത്തും വയറിലുമെല്ലാം ക്ഷതമേറ്റിരിക്കുന്നു. എന്നാൽ മരണകാരണം ഇതൊന്നുമല്ല, കഴുത്തു ഞെരിച്ചാണ് കൊന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത്രയും സ്ഥലങ്ങളിൽ പരിക്കുണ്ടാക്കിയതിനു ശേഷം, ഇത്രയും വേദനകൾ ആ പെൺകുട്ടി സഹിച്ചതിന് ശേഷം അവളങ്ങ് കഴുത്ത് ഞെരിച്ചു കൊന്നു. അവൾ അനുഭവിക്കാവുന്നതിന് മാക്സിമം അനുഭവിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് അതിക്രൂരമായിട്ടുള്ള ഒരു പീഡനം കൂടി നടന്നിരിക്കുകയാണ്. മനസാക്ഷി പോലും ലജ്ജിച്ച് തല താഴ്ത്തുന്ന രീതിയിലുള്ള ക്രൂര പീഡനം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയേണ്ടി വരും. രാജ്യം ഒട്ടാകെ ഇപ്പൊ പ്രതിഷേധത്തിലാണ് അല്ലെ? വലിയ മീഡിയ അറ്റൻഷനിലേക്ക് വരെ ഈ കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ്. സംഭവം പലരും അറിഞ്ഞു കാണും, കൊൽക്കത്തയിൽ നടന്ന സംഭവം. അതെ, ഒരു ട്രെയിനി ആയിട്ടുള്ള doctor അതിക്രൂരമായി അതിദാരുണമായി പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നു. പീഡിപ്പിക്കപ്പെടുക മാത്രമല്ല, ആ പീഡനത്തിനാഘാതത്താൽ അവൾ മരണപ്പെടുക വരെ ചെയ്തു എന്നുള്ളതാണ്. പലരും ഈ ന്യൂസ് അറിഞ്ഞു കാണും. എന്നാൽ ഒട്ടുമിക്ക ആളുകൾക്കും അവിടെ ഇവിടെ കേട്ട് പരിചയം മാത്രമേ ഉള്ളൂ, പൂർണ്ണമായിട്ട് ഒരു അറിവ് ഇതിനെ കുറിച്ച് ഇല്ല എന്നുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ എന്നോട് കുറച്ച് പേര് ഇതുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും സംഭവം ഡീറ്റെയിൽഡ് ആയി തുടക്കം തൊട്ട് അവസാനം വരെ ഒന്ന് നോക്കാം. ഇത് സംഭവം നടക്കുന്നത് കൊൽക്കത്തയിലെ RGKR ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ്. സ്റ്റേറ്റ് റൺ ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലാണ്. ദിവസവും ആയിരക്കണക്കിന് പേഷ്യൻസ് ആണ് അവിടെ വന്ന് പോകുന്നത്. 1500 പേഷ്യൻസ് അവിടെ അഡ്മിറ്റ് ആണ്. അത്രയും തിരക്കേറിയ ഒരു ഹോസ്പിറ്റൽ ആയിരുന്നത്. ആ ഹോസ്പിറ്റലിൽ തന്നെ 250ഓളം MBBS ഡോക്ടർമാർ വർക്ക് ചെയ്യുന്നുണ്ട്, 170ഓളം PG ഡോക്ടർമാർ. ഈ ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് ഈ അതിദാരുണ സംഭവം നടക്കുന്നത്. ഇനി സംഭവത്തിലേക്ക് വരുമ്പോൾ ഓഗസ്റ്റ് 8 2024 36 മണിക്കൂറുകളോളം നിരന്തരമായിട്ടുള്ള ഡ്യൂട്ടിക്ക് ശേഷം 3 ഡോക്ടർമാർ ആ രാത്രിയിൽ ഫുഡ് ഓർഡർ ചെയ്ത് കഴിച്ചു. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ചു. ബാക്കിയുള്ള 2 ഡോക്ടർമാർ തിരിച്ചു ഹോസ്പിറ്റലിലേക്ക് തന്നെ പോയി. പക്ഷെ ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം ആൾക്ക് നല്ല ക്ഷീണമുണ്ടായിരുന്നു. ഒന്ന് മയങ്ങാനെന്നോണം ജസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ സെമിനാർ ഹാളിലേക്ക് ചെന്ന് അവിടെ ഇരുന്ന് കുറച്ചു നേരം ഈ പെൺകുട്ടി ഒന്ന് പഠിച്ചു. അതിനുശേഷം ഒന്ന് അവിടെ മയങ്ങി. അങ്ങനെ ആ ദിവസം കടന്നുപോയി. പിറ്റേ ദിവസം, അതായത് 9/8/2024 അന്ന് രാവിലെ 9 മണിക്ക് ആ ഹാൾ വൃത്തിയാക്കാൻ വേണ്ടി സെമിനാർ ഹാളിലേക്ക് ക്ലീനിങ് സ്റ്റാഫ് വന്നു. അങ്ങനെ ഹാൾ വൃത്തിയാക്കുന്നതിനിടയ്ക്ക് ഈ ക്ലീനിങ് സ്റ്റാഫ് അർദ്ധനഗ്നയായിട്ടുള്ള ഒരു പെൺകുട്ടി അവിടെ വീണ് കിടക്കുന്നത് കാണാം. നോക്കിയപ്പോൾ അവൾ മരണപ്പെട്ടിരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഈ ക്ലീനിങ് സ്റ്റാഫ് എല്ലാവരെയും വിവരം അറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി പരിശോധിക്കാൻ തുടങ്ങി. 6 മണിക്കൂറിലെ തിരച്ചിലിനൊടുവിൽ പ്രതിയെ കണ്ടെത്തി. സഞ്ജയ് റോയ് എന്നുള്ളതായിരുന്നു പ്രതിയുടെ പേര്. ഈ പ്രതി രാവിലെ 4 മണിക്ക് സെമിനാർ ഹാളിലേക്ക് കയറി പോകുന്നതിന് CCTV footage ഉണ്ടായിരുന്നു. ഇതേ പ്രതി തന്നെ രാവിലെ 4:45 ആ ഹാളിൽ നിന്ന് തിരിച്ചിറങ്ങി വരുന്നുണ്ട്. CCTVയിൽ പ്രതിയുടെ മുഖം ഭയങ്കര വ്യക്തമായിരുന്നു. പ്രതി കുറ്റകൃത്യം നടത്തിയതിനു ശേഷം എല്ലാം കഴുകി വൃത്തിയാക്കിയതിനു ശേഷമാണ് അവിടുന്ന് ഇറങ്ങി പോകുന്നത്, തെളിവുകളൊന്നും അവശേഷിക്കപ്പെടാതിരിക്കാൻ വേണ്ടി. പക്ഷെ നമ്മൾ എത്ര കുറ്റകൃത്യം മറയ്ക്കാൻ ശ്രമിച്ചാലും നമ്മുടെ കുറ്റം പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ദൈവം ഒരു കാര്യമെങ്കിലും അവശേഷിപ്പിക്കുമെന്നൊരു ചൊല്ലില്ലേ, അതേമാതിരി ഇവിടെയും സംഭവിച്ചു എന്നുള്ളതാണ്. എല്ലാം വൃത്തിയാക്കുന്നതിനിടക്ക് പുള്ളിക്കാരൻ സ്വന്തം ചെരുപ്പ് വൃത്തിയാക്കാൻ മറന്നുപോയി. ആ ചെരുപ്പിൽ ഈ മരണപ്പെട്ട ഡോക്ടറുടെ രക്തക്കറ പുരണ്ടിട്ടുണ്ടായിരുന്നു. അത് വൃത്തിയാക്കാൻ മാത്രം അയാൾക്ക് വിട്ടുപോയി. അങ്ങനെ സഞ്ജയ് റോയുടെ വീട്ടിൽ ചെന്ന് പോലീസുകാർ പരിശോധിച്ചപ്പോൾ ചെരുപ്പിൽ ഈ രക്തക്കറ അവർ കണ്ടു. ലാബിൽ കൊണ്ടുപോയി പരിശോധിച്ചു. ഈ പെൺകുട്ടിയുടെ രക്തക്കറ തന്നെ. പ്രതിയെ ഉടനെ അറസ്റ്റ് ചെയ്യുന്നു. ഇതിനെല്ലാം ശേഷം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. അതാണ് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചു കളഞ്ഞത്. മരണപ്പെട്ട പെൺകുട്ടിയുടെ സ്വകാര്യ ഭാഗത്ത് ബ്ലീഡിംഗ് ഉണ്ടായിട്ടുണ്ട്. സ്പെക്സ് ധരിക്കുന്ന കുട്ടിയായിരുന്നു. ആ സ്പെക്സ് കുത്തിപ്പൊട്ടിച്ച് കണ്ണിനുള്ളിലേക്ക് കുപ്പിച്ചില്ല് കയറിയിരിക്കുന്നു. അതുപോലെ തന്നെ മുഖത്തും വയറിലുമെല്ലാം ക്ഷതമേറ്റിരിക്കുന്നു. എന്നാൽ മരണകാരണം ഇതൊന്നുമല്ല, കഴുത്തു ഞെരിച്ചാണ് കൊന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത്രയും സ്ഥലങ്ങളിൽ പരിക്കുണ്ടാക്കിയതിനു ശേഷം, ഇത്രയും വേദനകൾ ആ പെൺകുട്ടി സഹിച്ചതിന് ശേഷം അവളങ്ങ് കഴുത്ത് ഞെരിച്ചു കൊന്നു. അവൾ അനുഭവിക്കാവുന്നതിന് മാക്സിമം അനുഭവിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതിന്റെ ആഘാതം ഞാൻ പറഞ്ഞാൽ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് അറിയില്ല. അവിടെയാണ് ഈ പീഡനത്തിന്റെ കണ്ണില്ലാ ക്രൂരത നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി പ്രതിയിലേക്ക് വരുമ്പോൾ പ്രതിക്ക് ആകെയുള്ള വയസ്സെന്ന് പറയുന്നത് 33 വയസ്സാണ്. ആളുടെ ഫോൺ പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ആൾ അശ്ലീല വീഡിയോകൾ സ്ഥിരമായി കാണാറുണ്ട് എന്നുള്ളതാണ്. പുള്ളിക്കാരൻ അതിന്റെ ഒരു അഡിക്റ്റ് തന്നെയാണ്. അതിന്റെ ഒരു സൈഡ് എഫക്ട് പുള്ളിക്കാരൻ ജീവിതത്തിലും കാണിച്ചിട്ടുണ്ടായിരുന്നു. 3 തവണ ഇയാൾ കല്യാണം കഴിച്ചിട്ടുണ്ട്. ആദ്യം ഒരു ഭാര്യയെ കെട്ടി ആ പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിക്കാറുണ്ടായിരുന്നു സ്ഥിരമായി. അങ്ങനെ ആ പെണ്ണ് അവിടുന്ന് പിണങ്ങിപ്പോയി. പിന്നെ രണ്ടാമതൊരു പെണ്ണിനെയും കെട്ടി. അവളെയും ഇതേ അവസ്ഥ തന്നെ തുടർന്നുകൊണ്ടിരുന്നു. അവളും വീണ്ടും പിണങ്ങിപ്പോയി. ഇപ്പൊ മൂന്നാമതൊരാളെയും കെട്ടി അങ്ങനെ ജീവിച്ചു പോവാണ്. പിന്നെ ആളുടെ ജോലിയെ കുറിച്ച് പറയാൻ വിട്ടുപോയി. ആൾ ഈ പെൺകുട്ടി മരണപ്പെട്ട അതേ ഹോസ്പിറ്റലിലെ സിവിക് വോളണ്ടിയർ ആയി ജോലി ചെയ്യുന്ന ഒരാളാണ്. സിവിക് വോളണ്ടിയർ മീൻ പുറത്ത് പേഷ്യൻസ് ഒക്കെ വരുന്ന സമയത്ത് എവിടെയാണ് എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്ന് കാണിച്ചു കൊടുക്കുന്ന ഒരു ജോലി. വർഷങ്ങളോളമായി പുള്ളിക്കാരൻ ഇതേ ജോലി ചെയ്തു വരികയാണ്. അവിടെയാണ് ഈ ക്രൂരതയുടെ മറ്റൊരു വശം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരേ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന രണ്ടുപേർ, അതിലൊരാൾ കാരണം മറ്റൊരാൾ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുകയും മരണപ്പെടുകയും ചെയ്യുമ്പോൾ അവിടെ ജോലി ചെയ്യുന്നവർക്ക് എത്രത്തോളം സുരക്ഷിതത്വമുണ്ട് അല്ലെ? പുറത്തെവിടെയും വെച്ചിട്ടല്ല, ഒരു ജോലി സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ സംഭവം നടന്നത്. അപ്പൊ അവിടെ ജോലി ചെയ്യുന്ന എത്ര ആളുകളുടെ സേഫ്റ്റി നമ്മൾ ഉറപ്പുവരുത്തേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ അവിടെ മുമ്പ് അരങ്ങേറിയിട്ടുണ്ടായിരിക്കണം. എന്തായാലും ഇതിനെല്ലാം ശേഷം ആ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പൾ ആയിട്ടുള്ള സന്ദീപ് ഘോഷൽ എന്ന് പറയുന്ന വ്യക്തി രാജിവെക്കുകയാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഈ മരണപ്പെട്ട പെൺകുട്ടി എന്റെ മകളെ പോലെ ആയിരുന്നു എന്നുള്ളതാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. പുള്ളിക്കാരൻ അത് മാനസികമായി തളർത്തി കളഞ്ഞു എന്നുള്ളതാണ്. എന്തൊക്കെയായാലും സംഭവം ദ്രുതഗതിയിൽ തന്നെ അന്വേഷണം നടന്നു എന്നുള്ളതാണ്. പെട്ടെന്ന് തന്നെ സംഭവം ഹൈക്കോടതിയിലെത്തി. ഹൈക്കോടതി എന്താക്കി, CBIക്ക് കേസ് ഹാൻഡ് ഓവർ ചെയ്തു. അങ്ങനെ CBI അന്വേഷണം തുടങ്ങി. അവിടെ നിന്നാണ് ഈ കേസിന്റെ മറ്റൊരു വശം പുറത്തു വരുന്നത്. CBI ഇതുമായി ബന്ധപ്പെട്ട് എല്ലാവരുടെയും മൊഴിയെടുത്തു. അങ്ങനെ മൊഴിയെടുത്ത സമയത്ത് All India Federation of Government ഡിപ്പാർട്ട്മെന്റിലെ general secretary ആയിട്ടുള്ള സുബർണഹു സ്വാമി എന്ന് പറയുന്ന വ്യക്തി ഈ പറഞ്ഞ CBIയോട് ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയാണ്. അതാണ് ഈ ലോകത്തെ ഞെട്ടിച്ചു കളഞ്ഞത്. സംഭവം ഈ പെൺകുട്ടി മരണപ്പെട്ട സമയത്ത് ഈ മെഡിക്കൽ കോളേജ് അധികൃതർ ഈ പെൺകുട്ടിയുടെ അച്ഛനെയും അമ്മയെയും ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവർ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്. ഇതൊരിക്കലും ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്ക് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. കാരണം തന്റെ മകൾ ആത്മഹത്യ ചെയ്യില്ല എന്ന് അവർക്ക് 100% ഉറപ്പായിരുന്നു. എന്നിരുന്നാലും സംഭവം പറഞ്ഞ് അവർ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ എത്തി എന്നുള്ളതാണ്. പക്ഷെ എത്തിയ ഉടനെ തന്നെ അവരെ ഹോസ്പിറ്റൽ അധികൃതർ സ്വന്തം മകളെ കാണാൻ അനുവദിച്ചില്ല എന്നുള്ളതാണ്. 3 മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്യിപ്പിച്ചു. ആ 3 മണിക്കൂർ സമയം ഈ മാതാപിതാക്കളെ ഹോസ്പിറ്റൽ അധികൃതർ ബ്രെയിൻ വാഷ് ചെയ്യാൻ നോക്കി എന്നുള്ളതാണ്. എന്ത് പറഞ്ഞിട്ടാ ബ്രെയിൻ വാഷ് ചെയ്തത്? നിങ്ങളുടെ മകൾക്കൊരു സൈക്കോ ക്യാരക്ടറാണ്, അവൾ മോശമായ രീതിയിലുള്ള ജീവിതം നയിക്കുന്ന ഒരു പെൺകുട്ടിയാണ്, അവൾ തന്നെ ഇത് സ്വയം വരുത്തി വെച്ചതാണ് എന്നൊക്കെയുള്ള രീതിയിൽ. അതുകൊണ്ട് തന്നെ ശാരീരിക പരിശോധനകളൊന്നും നടത്തേണ്ട ആവശ്യമില്ല, ഇത് ആത്മഹത്യ ചെയ്തതാണെന്നും പറഞ്ഞുകൊണ്ട് അവരെ കുറെ ബ്രെയിൻ വാഷ് ചെയ്യാൻ നോക്കി എന്നുള്ളതാണ്. പക്ഷെ അവസാനം ഈ പറഞ്ഞ സുബർണ സ്വാമിയുടെ നിർബന്ധ പ്രകാരം മരണപ്പെട്ട പെൺകുട്ടിയുടെ ദേഹപരിശോധന നടത്തി എന്നുള്ളതാണ്. ആ പരിശോധനയിൽ പുറത്തു വന്നത് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. ഈ പെൺകുട്ടിയുടെ ശരീരത്തിൽ നിന്നും കിട്ടിയത് 151 ഗ്രാം സെമനാണ്. എത്രയാണ് 151 ഗ്രാം? അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നിലധികം ആളുകൾ ചേർന്ന് ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ടാകണം. അവിടെയാണ് ഈ കേസ് ദുരൂഹമായ സാഹചര്യത്തിലേക്ക് പോകുന്നത്. ഈ പെൺകുട്ടിയെ ഒന്നിലധികം ആളുകൾ ചേർന്ന് പീഡിപ്പിച്ചിരിക്കുന്നു. ഈ ദേഹപരിശോധനയുടെ റിസൾട്ടും ഈ ഹോസ്പിറ്റൽ അധികൃതർ ഈ പറഞ്ഞ പെൺകുട്ടിയുടെ മാതാപിതാക്കളെ ബ്രെയിൻ വാഷ് ചെയ്യാൻ നോക്കിയതുമൊക്കെ ചേർത്ത് വെച്ച് നോക്കുന്ന സമയത്ത് എന്തൊക്കെയോ ദുരൂഹതകൾ മണക്കുന്നുണ്ട് അല്ലെ? ആ ദുരൂഹതയാണ് ഇനി പുറത്തു വരേണ്ടത്. അതിന്റെ കൂട്ടത്തിൽ CBI case അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹോസ്പിറ്റൽ അധികൃതർ എന്താക്കി? ഈ പെൺകുട്ടി കിടന്നുറങ്ങിയിരുന്ന സെമിനാർ ഹാളിന്റെ ചുമര അങ്ങ് പൊളിച്ച് ഇടിച്ചങ്ങ് പൊളിച്ച് തകർത്ത്. അപ്പൊ അതിനുള്ള കാരണം CBI അന്വേഷിച്ച സമയത്ത് അവർ പറഞ്ഞ എന്താണെന്ന് വെച്ചാണെങ്കിൽ, കാലങ്ങളായി ഒരുപാട് ഡോക്ടേഴ്സ് ഈ സെമിനാർ ഹാള് പൊളിക്കണമെന്നും ഇവിടെ ഞങ്ങൾ സേഫ് അല്ല എന്നും പറഞ്ഞ് ഇവർ പരാതിപ്പെടുന്നുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ പൊളിച്ചത് എന്നുള്ള രീതിയിൽ. അവിടെ തന്നെ ഒരു മറ്റൊരു ചോദ്യം നമുക്ക് ചോദിക്കാനുണ്ട് അല്ലെ? ഇത്രയും കാലം പൊളിക്കാത്ത ഒരു ഹാളിന്റെ ചുമര് ഇതേ സമയം നോക്കിയാൽ എന്തുകൊണ്ട് ഇവർ പൊളിച്ച്? അവിടെയും ഒരുപാട് ദുരൂഹതകൾ കെട്ടിക്കിടപ്പുണ്ട് അല്ലെ? ഇതിനെല്ലാം ശേഷമാണ് രാജ്യവ്യാപകമായിട്ടുള്ള പ്രതിഷേധം ആളിക്കത്തിയത്. എന്നിരുന്നാലും ഇതിനെല്ലാം ശേഷം ഗവൺമെന്റ് ഓഫ് വെസ്റ്റ് ബംഗാൾ പുതിയൊരു നിയമം പുറപ്പെടുവിക്കുകയാണ്. ക്യാമ്പസുകളിൽ കൂടുതൽ സെക്യൂരിറ്റി ഏർപ്പെടുത്തണം, സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇവിടെ നിയമങ്ങൾ ഉണ്ടാക്കാനും പൊളിക്കാനൊക്കെ തുടങ്ങിയിട്ട് കാലം കുറേയായി. അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇപ്പൊ ഓൾ ഓവർ ഇന്ത്യയിലുള്ള ഡോക്ടർമാരെല്ലാം രാജ്യവ്യാപകമായ പ്രതിഷേധത്തിലാണ് അല്ലെ? ജോലി സ്ഥലത്ത് ഞങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ യൂട്യൂബിലും മറ്റുമായി കണ്ടു. പക്ഷെ അവിടെ എല്ലാം ആളുകൾ സംസാരിക്കുന്നത് ഡോക്ടർമാരങ്ങനെ, ഡോക്ടർമാരിങ്ങനെ, ഡോക്ടർമാർക്ക് സുരക്ഷ ഉറപ്പുവരുത്തണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. ഒരിക്കലും ആ ആംഗിൾ എനിക്ക് ഈ വിഷയത്തിൽ കാണാൻ സാധിക്കില്ല. നിങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചിട്ടാണ് വീഡിയോ കാണുമെങ്കിൽ സോറി. നമ്മുടെ നാട്ടിൽ ഒരു പെൺകുട്ടി അതിദാരുണമായി പീഡിപ്പിക്കപ്പെട്ടു, ആ രീതിയിൽ എനിക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഇത് ഡോക്ടർമാരുടെ പ്രശ്നം മാത്രം കൊണ്ടാടുന്നവരോട് എനിക്ക് ഒരൊറ്റ ചോദ്യമേ ചോദിക്കാനുള്ളൂ. ഇവിടെ ജോലി സ്ഥലത്ത് സേഫ് അല്ലാത്തവർ ഡോക്ടർമാർ മാത്രമാണോ? ഡോക്ടർമാരല്ലാത്ത ആരും ഇവിടെ പീഡിപ്പിക്കപ്പെടാറില്ലേ? 2012 അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട നിർഭയ, അതുപോലെ തന്നെ നമ്മുടെ കൊച്ചി കേരളത്തിലെ ജിഷ, ഇവരെല്ലാം ഡോക്ടർമാരായിരുന്നു. അപ്പൊ നിങ്ങൾ എന്തിനാണ് ഇതൊരു ഡോക്ടർമാരുടെ പ്രശ്നം മാത്രമായി ഇതിനെ റൈസ് ചെയ്യാൻ ശ്രമിക്കുന്നത്, മറ്റൊരു ആംഗിളിലേക്ക് ഇത് കൊണ്ടുപോകാൻ നോക്കുന്നത്? എല്ലാ ജോലി സ്ഥലത്തും സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. അവിടെ എല്ലാം സ്ത്രീ സുരക്ഷ ഉറപ്പാക്കപ്പെടേണ്ടതുണ്ട്, വെറും ഹോസ്പിറ്റലിൽ മാത്രമല്ല. എന്തുകൊണ്ട് നിങ്ങൾക്ക് ആ രീതിയിൽ ഈ പ്രശ്നത്തെ അപ്രോച്ച് ചെയ്യാൻ സാധിക്കുന്നില്ല? നിങ്ങൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാകും, നമ്മുടെ കൊച്ചി കേരളത്തിലാണെങ്കിലും ഇനി ഇന്ത്യ ഒട്ടാകെയാണെങ്കിലും ഡോക്ടർമാർക്കെതിരെ ആക്രമണങ്ങൾ നേരിടുമ്പോഴും ഡോക്ടർമാർക്ക് പ്രശ്നങ്ങൾ വരുമ്പോഴും അവർക്ക് വേണ്ടി സംസാരിക്കാൻ സംഘടനകളുണ്ട്, അവർക്ക് വേണ്ടി സംസാരിക്കാൻ ഇവിടെ ആൾക്കാരുണ്ട്, മീഡിയ അറ്റൻഷൻ ഒരുപാട് കിട്ടാറുണ്ട്. പക്ഷെ അതേസമയം മറ്റുള്ള ജോലി സ്ഥലത്തെ സ്ത്രീകൾക്ക് പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് എത്ര സംഘടനകൾ മുന്നോട്ട് വരാറുണ്ട്? അവരുടെ ജോലി സ്ഥലത്തെ പ്രശ്നങ്ങളെ കുറിച്ച് എത്ര ആളുകൾ അഡ്രസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്? അതാണ് എന്റെ ചോദ്യം. ഇവിടെ മുമ്പ് ഡോക്ടർ വന്ദന ദാസ് മരണപ്പെട്ടപ്പോഴും അതുപോലെ തന്നെ ഡോക്ടർ ഷഹാന എന്ന് പറയുന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തപ്പോഴും അവർക്ക് വേണ്ടി സംസാരിക്കാൻ ഒരുപാട് പേരും സംഘടനകളും മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അതിനേക്കാളും ക്രൂരമായ രീതിയിലുള്ള മരണങ്ങൾ അതിനുശേഷം ഒരുപാട് നടന്നു കഴിഞ്ഞു. പക്ഷെ അവർക്കൊന്നും വേണ്ടി ആരും സംസാരിക്കാൻ വരുന്നില്ല എന്നുള്ളതാണ്. അവിടെയാണ് നമ്മുടെ സമൂഹത്തിൽ ഡോക്ടർമാർ ആക്രമണം നേരിടുമ്പോഴും മറ്റുള്ള ആളുകൾ ജോലി സ്ഥലത്ത് ആക്രമണം നേരിടുമ്പോഴും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഇതിനെ പറയാൻ പ്രേരിപ്പിച്ച മറ്റൊന്നുമല്ല, ഈ സംഭവം നടന്നതിന് ശേഷം, അതായത് ഈ കൊൽക്കത്തയിലെ സംഭവം നടന്നതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞ് ഇതേ സമാനമായുള്ള ഒരു സംഭവം ഉത്തരാഖണ്ഡിൽ നടന്നിട്ടുണ്ടായിരുന്നു. ഉത്തരാഖണ്ഡിൽ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു നഴ്സിനെ ഇതേപോലെ ക്രൂരമായി പീഡിപ്പിച്ചു കൊന്ന് സാധനങ്ങളൊക്കെ മോഷ്ടിച്ച് കടന്നു കളഞ്ഞ സംഭവം അതിക്രൂരമായിട്ടുള്ള പീഡനമാണത്. ഞാനതിന് ന്യൂസ് സൈഡിൽ കൊടുക്കാം. ഇവിടെ എന്റെ ചോദ്യം ഇതാണ്, എത്ര ആളുകൾ ഈ വിഷയം അഡ്രസ്സ് ചെയ്തു? ഈ പെൺകുട്ടി doctor അല്ലാതെ വെറും ഒരു നേഴ്സ് ആയതുകൊണ്ടാണോ ഇത്ര വിഷയം അഡ്രസ്സ് ചെയ്യാത്തത്, ഇത്ര മീഡിയ അറ്റൻഷൻ കിട്ടാത്തത്? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നമ്മുടെ നാട്ടിൽ ഒരു doctor ആക്രമിക്കപ്പെടുകയും അതല്ലാത്തവർ ആക്രമിക്കപ്പെടുകയും ചെയ്യുമ്പോൾ നല്ല വ്യത്യാസമുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ പീഡിപ്പിക്കപ്പെട്ടത് ഒരു പെൺകുട്ടിയാണ്. ആ രീതിയിൽ എല്ലാവരെയും കാണാൻ പഠിക്കണം. ഞാൻ പറഞ്ഞതിന് പൊരുൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പൊ ഇത്രയൊക്കെ ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.